ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈശാവാസ്യമിതം സർവം. ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നിറഞ്ഞിരിക്കുന്ന ഏകശക്തി വിശേഷം സർവേശ്വരനാണ്. മറ്റൊരു വസ്തുവിനും ഇവിടെ സർവവ്യാപിത്വം ഇല്ല. ഒരു സ്ഥലത്തുണ്ടാകുമ്പോൾ മറ്റൊരു സ്ഥലത്തില്ല. ജലം നോക്കുക, എല്ലായിടത്തും വ്യാപിക്കുന്നുവെങ്കിലും ഒരു സ്ഥലത്തുള്ളപ്പോൾ മറ്റൊരു സ്ഥലത്തില്ല. അത് പരിമിതമാണ്. അത് മറ്റൊന്നിനെ ആശ്രയിച്ചാണ് ജലം നിലകൊള്ളുന്നത്. നീരാവിയെ ആശ്രയിച്ചാണ് ജലം നിലനിൽക്കുന്നത്. നീരാവിയില്ലെങ്കിൽ ജലവുമില്ല. നീരാവിക്ക് ഒന്നിൻ്റെയും ആപേക്ഷികതയില്ല. എന്നാൽ നീരാവി ഉണ്ടാകുന്നതും രണ്ട് വാതകങ്ങൾ ചേരുമ്പോഴാണ്. എന്നാൽ പരമമായ ആ സത്ത, ആ ഉണ്മ ഒന്നിൻ്റെയും സഹായത്താൽ ഉണ്ടായതല്ല, അതിൻ്റെ സഹായത്താലാണ് ബാക്കിയെല്ലാം ഉണ്ടായത്. അതിനാൽ സർവവ്യാപിയായിരിക്കുന്ന ശക്തിവിശേഷം ഈശ്വരനാണ്. നാഥൻ്റെ സർവവ്യാപിത്വം മറന്നിടുക കാരണം രാഗവും ദ്വേഷവും മറ്റും വെച്ചുപോറ്റും ജനങ്ങളാം. ഓരോ മനുഷ്യൻ്റെയും മനസ്സിൽ രാഗവും ദ്വേഷവും ചിലതൊക്കെ ഇഷ്ടപ്പെടുന്നു. ആ ഇഷ്ടപ്പെട്ട വസ്തുവിനോടുള്ള സ്നേഹത്തിനാണ് രാഗം എന്ന് പറയുന്നത്. ഇഷ്ടമില്ലാത്ത വസ്തുക്കളോട് ഉള്ള വെറുപ്പാണ് ദ്വേഷം എന്ന് പറയുന്നത്. എല്ലാത്തിലും ഈ രാഗം ഏതിൽ തോന്നിയോ അതിലും ദ്വേഷം ഏതിൽ തോന്നിയോ അതിലും നിറഞ്ഞിരിക്കുന്നത് ഒരേ ശക്തിയാണ്. ആ ഏകത്വത്തെ കാണുമ്പോൾ നമുക്ക് രാഗവും ദ്വേഷവും ഇല്ലാതെയാകും. ശത്രുവെന്നോ മിത്രമെന്നോ ഉള്ള വ്യവഹാരം തന്നെ ഇല്ല. നല്ലതെന്നോ ചീത്തയെന്നോ ഇല്ല. എല്ലാത്തിലും ആ ഉണ്മ മാത്രമാണ് കാണുന്നത്. അതിനെ മറക്കുമ്പോഴാണ് രാഗവും ദ്വേഷവും കാമവും ക്രോധവും മദവും മത്സര്യവും വിജയവും പരാജയവും സുഖവും ദുഃഖവും എല്ലാം ഉണ്ടാകുന്നു. ഈ ദ്വന്ദ്ങ്ങളിൽ നിന്നും വികാരതലത്തിൽ നിന്നും മനസ്സിൻ്റെ വൈകാരിക തലത്തിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ ആ ഏകത്വത്തിലേക്ക് നാം പ്രവേശിച്ചാൽ മാത്രമേ ഇതിനെ നശിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് സർവേശ്വരനായിരിക്കുന്ന ആ നാഥൻ്റെ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു എന്ന അവസ്ഥ അല്ലെങ്കിൽ സർവവ്യാപിത്വം നാം ഓർമ്മിക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഇഷ്ടാനിഷ്ടങ്ങളോ രാഗദ്വേഷങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. അതിനെ മറന്നതുകൊണ്ടാണ് ഇതെല്ലാം ഉണ്ടായത്. ഇത് പല സ്വഭാവത്തോടു കൂടിയവയാണ്. പല നിറങ്ങളും പല ആകൃതിയും പല വലുപ്പത്തിലും പലേതുമാതിരി ഇരിക്കുന്ന ഈ വസ്തുക്കളിൽ ഇഷ്ടവും അനിഷ്ടവും വേണ്ടതും വേണ്ടാത്തതും തോന്നുക സ്വാഭാവികമാണ്. അതാണ് മനസ്സിൻ്റെ സ്വഭാവം തന്നെ. അതിനാൽ ആ നാഥൻ്റെ സർവ്വവ്യാപിത്വം നാം ഓർമ്മിക്കുകയാണ് വേണ്ടത്. അത് മറന്നുപോയതാണ് ഈ എല്ലാ വിപത്തിനും കാരണമായിരിക്കുന്നത്. നാഥൻ്റെ സർവ്വവ്യാപിത്വം മറന്നിടുക കാരണം രാഗവും ദ്വേഷവും മറ്റും വെച്ചുപോറ്റും ജനങ്ങളിൽ.